ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
എന്താ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു?
അതെന്താണെന്നറിയാമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും.
നുണയാണ് പറയുന്നെങ്കിലും അതെങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് പറയണമെന്ന് നിന്നെ കണ്ടുപിടിക്കണം.
അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാ പോരെ?
വേണ്ട ചേച്ചി, ഞാനുണ്ടല്ലോ.
എന്തൊരു തുണച്ചിയാടാ, പോയത് നന്നായി.
ആ എന്താ MG സാറിന്റെ ഇന്റർവ്യൂല് ഞാൻ തള്ളിയതാ ശരിക്കും.
ഞാനത് വിശ്വസിച്ചില്ലേ? എന്തൊരു തള്ളാടിയത്.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞത്
സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വേണ്ടി വന്നു. ഒരു ദിവസം ബസ്
മോശമല്ലേ നമുക്ക് കുക്കിംഗ് അറിയില്ലെന്ന് പറഞ്ഞു തള്ളിയതാ.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
എന്താണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ആ, അത് ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊക്കെ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കള്ളി എന്നെ പറ്റിക്കല്ലേടി.
പെരുങ്കള്ളി പിന്നല്ലാതെ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.